ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ. എല്ലാവർക്കും യൗസേപ്പ് പിതാവിൻ്റെ തിരുനാളിൻ്റെ ആശംസകൾ ഏറെ സ്നേഹത്തോടെ പ്രാർത്ഥനാപൂർവ്വം നേരുന്നു. അനിശ്ചിതത്വത്തിൻ്റെ കടലാഴങ്ങളിൽ കുഴങ്ങുന്ന പുരുഷ ജീവിതങ്ങളെ ധ്യാനിക്കുവാൻ ഇതിനേക്കാൾ നല്ലൊരു ദിവസമില്ല. ഒരു ജെൻഡർ സെൻസിറ്റൈസേഷൻ ട്രെയിനിങ്ങിൽ കേൾക്കാനിട വന്നത് ഇങ്ങനെയാണ്: നാട്ടുനടപ്പുകളെന്നും ആചാരങ്ങളെന്നും കീഴ്വഴക്കങ്ങളെന്നും പറഞ്ഞിരുന്ന പല കാര്യങ്ങളും സ്ത്രീകളെ അരുതുകളുടെ ചങ്ങലപ്പൂട്ടുകളിൽ കൊരുത്തിട്ടിരുന്നു. പഴഞ്ചൊല്ലുകളായും കവിതകളായും കഥകളും ദൃഷ്ടാന്തങ്ങളും നാടൻ പാട്ടുകളും സിനിമകളുമായി അവ പരമ്പരാഗതമായി കൈമാറ്റം ചെയ്യപ്പെട്ടു. പത്ത് തവണ മനസ്സിരുത്തി ആവർത്തിച്ചു വായിച്ചാൽ മാത്രം മനസ്സിലാകുന്ന ഒരു ഭീകര കൺസെപ്റ്റാണിത്. പുരുഷന്റെ കാര്യം അങ്ങനെയല്ല എന്ന് ആരാണ് പറഞ്ഞത്? ഇൻസെക്യൂരിറ്റി ഫീലിംഗ് സ്ത്രീക്ക് മാത്രം സ്വന്തമായ ഒന്നല്ല. ആണായി പിറന്ന അന്നു മുതൽ അവൻ്റെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന പ്രതീക്ഷകളുടെയും സ്വപ്നങ്ങളുടെയും ഭാരം ചെറുതൊന്നുമല്ല. ഇതാ നമുക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു, വീടിൻ്റെ കടം വീട്ടാൻ, വീട് പുതുക്കി പണിയാൻ, സഹോദരിമാരെ വിവാഹം ചെയ്തയക്കാൻ, അനുജന്മാരെ പഠിപ്പിക്കാൻ, നാട്ടിലെ മാതൃകാ പുരുഷനായി തറവാടിൻ്റെ സൽപ്പേര് നിലനിർത്താൻ, അപ്പൻ്റെയും അമ്മയുടെയും മാനം കാക്കാൻ, ഇങ്ങനെ സർവമാന ഉത്തരവാദിത്വങ്ങളുടെയും ഹോൾസെയിൽ ഡീലറായി അവനെ ഒന്നാം വയസ്സിൽ തന്നെ അഭിഷേകം ചെയ്യാൻ നമുക്കൊരു മടിയുമില്ല. ശരിയല്ലേ? പെണ്ണുങ്ങളെ പോലെ കരയരുത് എന്ന് അവൻ്റെ വികാരങ്ങൾക്ക് നാം ഷട്ടറിടും. ധീരനായിരിക്കൂ എന്ന് പറഞ്ഞ് അവൻ്റെ ഭയങ്ങളെ പറയാൻ പോലും അനുവദിക്കാതെ അടിച്ചമർത്തും. ഞാനിതെല്ലാം എങ്ങനെ നടത്തും എന്ന് വേവലാതിപ്പെടുന്നവന് നിനക്ക് കഴിയുമെന്ന് മോട്ടിവേഷൻ കൊടുത്ത് താങ്ങാവുന്നതിലും അധികം ഭാരം ചുമപ്പിക്കും. കരയാനരുതാതെ, ചാഞ്ഞു നിൽക്കാനൊരു ചുമലില്ലാതെ, ഭയവും പരാതിയും ആശങ്കയും പറയാൻ ഇടമില്ലാതെ റബ്ബറൈസ്ഡ് ആയ മനസ്സോടെ ജീവിക്കാൻ അവനെ നിർബന്ധിക്കും. ദൈവവിശ്വാസത്തിലും നീതിബോധത്തിലും ധാർമ്മികതയിലും ഊന്നി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന പുരുഷൻ ശരിക്കും പെട്ടുപോകാൻ സാധ്യതയുണ്ട്, ഇല്ലേ? വിശുദ്ധ യൗസേപ്പിതാവിന്റെ ജീവിതം വായിച്ച് ധ്യാനിക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്ന ചിന്ത അതാണ്. വിവാഹം പറഞ്ഞു വെച്ച പെണ്ണ് ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ ആ ബന്ധത്തിൽ നിന്നും ഇറങ്ങി പോരരു പോരുന്നതിന് എന്ത് തടസ്സമാണുള്ളത്? പക്ഷേ ദൈവം അത് അനുവദിക്കുന്നില്ല. എന്തൊരു ധാർമ്മിക അല്ലെങ്കിൽ ധർമ്മസങ്കടത്തിലേക്കാണ് അയാൾ കടന്നു പോകുന്നത്.
അത് അവിടം കൊണ്ട് അവസാനിച്ചുവെന്നാണോ? ഇല്ല. ജീവിതകാലം മുഴുവൻ തുടരാൻ പോകുന്ന ഒരു നിശ്ചയവുമില്ലാത്ത ഓട്ടം അവിടെ ആരംഭിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എത്ര പലായനങ്ങൾ, എത്ര ഉറക്കമില്ലാത്ത രാത്രികൾ, തള്ളാനും കൊള്ളാനുമാകാത്ത ധർമ്മസങ്കടത്തിൽ കുടുങ്ങിപ്പോകുന്ന എത്രയോ നീതിമാന്മാർ, തിരിച്ചൊന്നും പറയാത്ത അധ്യാപകനായതുകൊണ്ട് മാത്രം സ്കൂളിലെ ഏറ്റവും തലതെറിച്ച ബാച്ചിന്റെ ക്ലാസ് ടീച്ചറാകേണ്ടി വരുന്ന ഒരാൾ, ഏറ്റവും നൊട്ടോറിയസായ സ്റ്റേഷന്റെ ചുമതലയേൽക്കേണ്ടി വരുന്ന ഒരാൾ, നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്ന സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തമേൽക്കേണ്ടി വരുന്ന ഒരാൾ, കലഹവും തമ്മിൽ തല്ലും അസ്വാരസ്യവും വിശ്വാസവുമില്ലാത്ത ഒരു ഇങ്ങനെയുള്ള പ്രത്യേകതകളുള്ള ഇടവകയിലേക്ക് നിയോഗിക്കപ്പെടുന്ന വൈദികൻ, സ്വന്തം നാട്ടിലെ കടങ്ങളുടെ നിലയില്ലാ കലത്തിൽ നിന്ന് ജയിൽ മുറിയെ അനുസ്മരിപ്പിക്കുന്ന പ്രവാസിയുടെ സെല്ലിലേക്ക് പറിച്ചു നട്ടപ്പെട്ട ഒരാൾ. എണ്ണി എണ്ണി പറഞ്ഞാൽ ഇനിയും എത്രയോ പേരാണ്. നിങ്ങൾക്കും കഴിയും, നിങ്ങൾക്കേ കഴിയൂ എന്ന് പറഞ്ഞ് ഇപ്രകാരം ഇങ്ങനെ ഉന്തി വിടപ്പെടുന്നവര് കരഞ്ഞിട്ടുണ്ടാകണം, നിരാശ എണ്ണി പറഞ്ഞിട്ടുണ്ടാകണം, നിസ്സഹായതയിൽ നെടുവീർപ്പിട്ട് കാണണം, ഞാൻ തോൽക്കുകയാണെന്ന് വിലപിച്ചിട്ടുണ്ടാകണം, എനിക്കിതൊന്നും പറയാൻ കൂടി ആരുമില്ലെന്ന് സങ്കടപ്പെട്ടിട്ടുണ്ടാകണം, സ്വന്തമായി ഒരു സ്വപ്നം പോലും കാണാൻ അവകാശമില്ലെന്ന് പരിതപിച്ചിട്ടുണ്ടാകണം. വിശുദ്ധ ഗ്രന്ഥത്തിലെ യൗസേപ്പ് പക്ഷേ അയാൾ അതെല്ലാം തുറന്നു വെച്ചത് ദൈവത്തിന്റെ മുമ്പിൽ മാത്രമാണ്. ഒരു വാചകം പോലും പുറത്ത് പറഞ്ഞിട്ടില്ലാത്ത വിശുദ്ധ ഗ്രന്ഥത്തിലെ നീതിമാനായ പുരുഷൻ. ഒന്ന് കരയാനും പദം പറയാനും ബലം നേടാനും സ്വപ്നം പങ്കിടാനും മദ്യക്കുപ്പികളുടെ അകമ്പടിയും തീന്മേശ കൂട്ടുകളും അരുതാ സ്നേഹബന്ധങ്ങളും ടൈപ്പ് ചെയ്തിട്ടും തീരാത്ത മെസ്സേജുകളുമായി അലഞ്ഞു നടക്കുന്ന പുരുഷന് ഒരിക്കലും ഒരു യൗസേപ്പ് പിതാവാകുവാൻ കഴിയില്ല. ദുർബലൻ യൗസേപ്പായി രൂപാന്തരപ്പെടുന്നത് ദൈവസന്നിധിയിൽ നിന്നാണ്, ദൈവവചനത്തിന് കീഴടങ്ങുന്നതിൽ നിന്നാണ്, വഴി നടക്കാനുള്ള വെളിച്ചം അവിടെ നിന്നും തേടുന്നതിൽ നിന്നാണ്. നന്ദിയോടെ നമിക്കാം നമ്മുടെ ചുറ്റുവട്ടത്ത് ജോസഫായി പരിണമിച്ചവരെ. പ്രാർത്ഥിക്കാം പരിണാമത്തിലായിരിക്കുന്നവർക്ക് വേണ്ടി, പരിശ്രമിക്കാം ഇപ്രകാരം ജീവിക്കുവാനായിട്ട്. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏവർക്കും ഒരിക്കൽ കൂടെ സ്നേഹത്തോടെ പ്രാർത്ഥനകളോടെ നേരുന്നു. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുകയും ചെയ്യും.
സുകൃത സുമങ്ങളാ മേരി ചേർത്തവൻ, അരുമയാം പൈതലിനെ നെഞ്ചോടണച്ചവൻ.